പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജനുവരി പതിനൊന്നാം തീയതി ശനിയാഴ്ച ഇവിടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയത്തിൽ നൂറുകണക്കിന് ആൾക്കാർ വന്ന് പങ്കെടുത്ത് കർത്താവിനെ ഉച്ചവരെ ആരാധിച്ച് പള്ളിക്കുന്ന് ലൂർദ് മാതാവിനോടുള്ള നൊവേന ചൊല്ലുന്ന ദിവസമാണ്. ഇവിടെ വരുന്ന നൂറുകണക്കിന് ആൾക്കാർ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ ശുശ്രൂഷ നയിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ എഴുതിയിടുന്ന ഓരോ നിയോഗങ്ങളെ കർത്താവിന് സമർപ്പിക്കും. മകളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, മകന്റെ മാനസാന്തരം നടക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, വീട്ടിലെ നിരന്തരമായ അസ്വസ്ഥതകൾ, ആ ജോലിക്ക് വേണ്ടിയുള്ള കരഞ്ഞുള്ള പ്രാർത്ഥനകൾ, വിസയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഏകാഗ്രതയോടെ പഠിക്കണം. ഇപ്പോൾ പരീക്ഷയുടെ ഒരു കാലഘട്ടത്തിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ പഠന മേഖലയിലെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുക, അവരുടെ പരീക്ഷകളെ പ്രത്യേകം സമർപ്പിക്കുക. ഇന്ന് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും കർത്താവിന് വിട്ടുകൊടുക്കും. ഭവനമില്ലാത്ത മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ അൾത്താരയിൽ പ്രാർത്ഥിക്കും. കുടുംബ തകർച്ചകൾ നേരിടുന്ന മക്കളെ നിങ്ങൾ ആകുലപ്പെടേണ്ട. ഈ അൾത്താരയിൽ ഇന്ന് അച്ഛനും ഇവിടെ വരുന്ന ദൈവജനവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ദേശത്തിന്റെ, വയനാടിന്റെ, മലബാറിന്റെ ഏറ്റവും വലിയ വിശ്വാസമാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ അത് സാധിച്ചു കിട്ടുമെന്നുള്ളത് വലിയ വിശ്വാസമാണ്. കടബാധിതർക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുക. കോടിക്കണക്കിന് രൂപ കടമുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം എങ്ങനെ കൊടുത്തു തീർക്കുമെന്ന് വിഷമിച്ചിരുന്ന ഒരു കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. അതേപോലെ ആ വട്ടിപ്പലിശക്കാരോടൊക്കെ കടം വാങ്ങിച്ച് വീട്ടിൽ ജീവിക്കാൻ സാധിക്കാതെ ഒളിച്ചു നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാനാവാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എപ്പോഴും ജോലി മേഖലകളിൽ ഇങ്ങനെ അസ്വസ്ഥതകൾ വിട്ടുമാറാത്ത ആ ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
വീട്ടിലിങ്ങനെ നിരന്തര പിശാച് പീഡകള്, നിരന്തര ശബ്ദം കേൾക്കുന്നു, എപ്പോഴും രോഗങ്ങൾ വരുന്നു, എപ്പോഴും കലഹങ്ങളുണ്ടാകുന്നു. ആ അവസ്ഥകളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരം നിന്നെ ഇങ്ങനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്ന ദുരാത്മാക്കളെ അച്ഛൻ ബന്ധിക്കുക, ബഹിഷ്കരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന പ്രാർത്ഥന, ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥന ഓരോ ദിവസവും നിങ്ങൾ പങ്കെടുക്കുക. ഓരോ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഈ ഒരു ഡെലിവറൻസിന്റെ പ്രാർത്ഥന സഭയുടെ പ്രാർത്ഥനയാണ്. സഭയുടെ ആദ്യ കാലഘട്ടം മുതൽ വിശുദ്ധന്മാരൊക്കെ ഉപയോഗിച്ച് സഭ അംഗീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകളാണ് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ആ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. ഏത് സങ്കടമാണെങ്കിലും കർത്താവിന് നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ ഭയങ്ങൾ കർത്താവിന് വിട്ടുകൊടുക്കാം. നമ്മുടെ ആകുലതകൾ കർത്താവിന് വിട്ടുകൊടുക്കാം. കാനായിലെ കല്യാണ വീട്ടില് പരിശുദ്ധ അമ്മ ഇടപെട്ടതുപോലെ ഈ ശനിയാഴ്ച ദിവസം ഇവിടെ പരിശുദ്ധ അമ്മ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് നിങ്ങൾക്ക് വേണ്ടി ഇടപെട്ട് നിങ്ങളുടെ സങ്കടങ്ങൾക്ക് അറുതി വരുത്തും മക്കളെ. വിശുദ്ധ പൗലോസ് ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അഞ്ച് മുതൽ ആറ് വരെയുള്ള തിരുവചനം ഇങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കർത്താവ് നമുക്ക് നൽകിയ വാഗ്ദാനമാ. പൗലോസ് ശ്ലീഹ പറയുക, നിന്നെ ഒരു കണക്കിനും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല മക്കളെ. നീ തളരേണ്ട, നീ നിരാശപ്പെടേണ്ട, നീ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ട, നിനക്കാരുമില്ല എന്ന് നീ കരുതേണ്ട, നീ തോറ്റുപോയി എന്ന് കരുതേണ്ട, നീ വീണുപോയി എന്ന് കരുതേണ്ട. കാരണം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, നിന്നെ ഒരിക്കലും അവഗണിക്കയില്ല എന്ന് പറഞ്ഞൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ ധൈര്യത്തോടെയാണ് വിശുദ്ധ പൗലോസ് പറയുകയാണ്, ആ ആത്മധൈര്യത്തോടെ ഞാൻ പറയുന്നു, കർത്താവാണ് എൻ്റെ സഹായകൻ. ഇത് നമ്മളെല്ലാവരും പറയണം. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലോ, നീ ജീവിതം നിങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്ന ഈ നിമിഷത്തിൽ പറയണം, പൗലോസ്ലീഹയോട് ചേർന്ന് പറയണം, കർത്താവാണ് എൻ്റെ സഹായകൻ.
കർത്താവാണ് എൻ്റെ സഹായകനെങ്കിൽ ഞാൻ ഇനി ഒന്നിനെയും ഭയപ്പെടുകയില്ല, ഞാൻ ആരെയും ഭയപ്പെടുകയില്ല. കാരണം മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കഴിഞ്ഞ ദിവസം ഒരാള് ഓടി വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഒളിച്ചിരിക്കുകയാണ് അച്ഛാ, കാരണം ഞാനിങ്ങനെ കടം വാങ്ങിച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റാതെ വട്ടിപ്പലിശക്കാരാണ്, അവരെന്നെ ആക്രമിക്കാൻ വരുന്നു, അവരെന്നെ ഫോൺ ചെയ്ത് തെറി പറയുന്നു, ഞാനിപ്പോ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല അച്ഛാ, ഞാനിങ്ങനെ ഒളിച്ചിരിക്കുകയാണ് അച്ഛാ. ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് വചനം പറഞ്ഞിട്ടുണ്ടല്ലോ, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. മർക്കോസ് ആറ് അമ്പതിൽ പറയുന്ന വചനമാ. ഗോലിയാത്തിന്റെ അടുത്തേക്ക് നടന്നു ചെന്ന ദാവീദിന് കിട്ടിയത് ഈ ഒരു ആത്മവിശ്വാസമാ. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ അവഗണിക്കുകയോ ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഈ ധൈര്യത്താലാണ് പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞത്, കർത്താവാണ് എൻ്റെ സഹായകൻ. ഇന്നത്തെ ദിവസത്തെ എൻ്റെ സഹായകൻ കർത്താവാണ്. ഇന്നത്തെ എൻ്റെ ജോലിയിലെ പ്രയാസങ്ങൾ അതിജീവിക്കാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ സഹായകൻ കർത്താവാണ്. എൻ്റെ ജീവിത പ്രശ്നം പരിഹരിക്കാൻ എന്നെ സഹായിക്കുന്ന എൻ്റെ സഹായകൻ കർത്താവാണ്. ഈ പരീക്ഷണങ്ങളെയും ഈ പൈശാചിക പീഡകളെയും അതിജീവിക്കാൻ എന്നെ സഹായിക്കുന്നത് എൻ്റെ കർത്താവാണ്. എനിക്കൊരു വീട് വേണമെന്നുള്ള ചങ്ക് പൊട്ടിയുള്ള എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്നെ സഹായിക്കുന്നത് കർത്താവാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിങ്ങൾ എഴുതി അയക്കാം. കാരണം പള്ളിക്കുന്ന് മാതാവിൻ്റെ പള്ളിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുക. ആ ഈശോയുടെ മുമ്പിൽ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അച്ഛൻ സമർപ്പിക്കും. അത് നിങ്ങളുടെ കണ്ണുനീരാണെന്ന് അച്ഛനറിയാം, അത് നിങ്ങളുടെ ചോരയാണെന്ന് അച്ഛനറിയാം, നിങ്ങളുടെ നെടുവീർപ്പുകളാണെന്ന് അച്ഛനറിയാം, നിങ്ങളുടെ വേദനകളാണെന്ന് അച്ഛനറിയാം. അതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. മക്കളെ, നമുക്കിപ്പോഴ് ഇന്ന് ശനിയാഴ്ചയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ഒരു ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയമേ, സ്വർഗത്തിന്റെ അമ്മേ, മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥ സംരക്ഷയുമാകുവാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയെ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ, അമ്മ സംരക്ഷകയായി അമ്മ കടന്നു വരണമേ. ഞങ്ങളെ അമ്മ അമ്മ സ്വീകരിക്കണമേ. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയോ ശാരീരികമായ എല്ലാ ആപത്തുകളിൽ നിന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് പൈശാചിക ശക്തിയുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികളിൽ നിന്ന്, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന്, വാഹന അപകടങ്ങളിൽ നിന്ന്, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും പരിശുദ്ധ അമ്മേ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾ അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മയെ ഞങ്ങൾ തളരാതിരിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പാപത്തെ ഉപേക്ഷിക്കാനും എല്ലാ കാര്യങ്ങളും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും അങ്ങയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ അമ്മയെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമം ഞാൻ ഉപയോഗിക്കുന്നു അമ്മേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അമ്മേ. ഈ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ അമ്മേ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ സാത്താനെ നിന്നെ ഞാൻ ബന്ധിക്കുന്നു, സാത്താനെ നിന്നെ ഞാൻ ശാസിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിലെ തടസ്സങ്ങളോ ബന്ധനങ്ങളോ ആദിവ്യാധികളോ തകർച്ചകളോ നിരാശകളോ വിഷാദങ്ങളോ ഉണ്ടാക്കാൻ പാടില്ല എന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് ഞാൻ കൽപ്പിക്കുന്നു, ഞാൻ ശാസിക്കുന്നു, തിന്മയുടെ അരൂപികളെ ഞാൻ ബന്ധിക്കുന്നു. യേശുനാമത്താൽ ഈ ദൈവജനത്തിൽ നിന്ന് അവ വിട്ടുമാറട്ടെ. പറഞ്ഞ എല്ലാവരും ഒന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. യേശുക്രിസ്തുവിന്റെ അത്ഭുത ശക്തിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.